Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, നിങ്ങൾ ടൈറ്റിൽ കണ്ടതുപോലെ നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് മാജിക് ഇഫക്റ്റ് ഉണ്ടോ, ഈവിൾ I ഏറ്റിട്ടുണ്ടോ, വശീകരണം സംഭവിച്ചിട്ടുണ്ടോ, ഇതൊക്കെ നിങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടോ? നമ്മളുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സം വരുന്ന സമയത്ത് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു എനർജീസ് അവിടെ പ്രോബബ്ലി വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഇന്റേണൽ എനർജീസിന് ഏറെക്കുറെ നിങ്ങളുടെ തടസ്സങ്ങളെ മാറ്റാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ എത്രത്തോളം പ്രയത്നിച്ചിട്ടും, നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റികളെല്ലാം മിസ്സായി പോകുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സക്സസ് നേടാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഇനി ചിലവർക്ക് ഓപ്പർച്യൂണിറ്റീസ് തന്നെ വരുന്നില്ല, നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നില്ല എങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം ടയേർഡ്നെസ്, മടി, അലസത, നിങ്ങൾക്കൊന്നും ചെയ്യാനുള്ള ഒരു എനർജി ഇല്ല, നിങ്ങളുടെ എനർജി എപ്പോഴും ഡ്രെയിൻഡ് ആയി പോവാണ്. അങ്ങനെ നിങ്ങളുടെ എഫിഷ്യൻസി വളരെയധികം കുറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ, ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് സ്വയം അറിയാം, പക്ഷെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് നിങ്ങളുടെ സക്സസിന് തടസ്സം നിൽക്കുന്നത്. എങ്കിൽ കൂടിയും ഇത് ഒരു മേജർ ഫാക്ടറാണ്. കണ്ണേറ് കിട്ടുക, അതല്ലെങ്കിൽ വശീകരിക്കുക. വശീകരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. അവരുടെ ഒരു നിഴലായിട്ട് നിൽക്കാൻ രീതിയിലേക്ക് നിങ്ങളെ മാറ്റിയെടുക്കുക. നിങ്ങൾക്ക് അമിതമായിട്ടൊരു അറ്റാച്ച്മെന്റ്, ഒരു പ്രതിബദ്ധത, ഇതൊക്കെ നിങ്ങൾക്ക് വേറൊരു വ്യക്തിയോട് തോന്നുക, അത് അവരറിഞ്ഞോ അറിയാതെയോ നിങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന ഒരു വശീകരണമാണ്. അത് ഒരു പാർട്ട്ണർ ആവണമെന്നോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ജെൻഡർ ആവണമെന്നോ അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ റിലേറ്റീവ്സ് ആകാം, നിങ്ങളുടെ സിബ്ലിങ്സ് ആകാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആകാം, കലീഗ്സ് ആകാം, പാരൻസ് ആവാം, അത് ആരുമാകാം. നമ്മൾ വശീകരണം എന്ന് പറയുന്നത് റൊമാൻറ്റിക്കലി മാത്രമല്ല. നിങ്ങളുടെ ഒപ്പീനിയൻസ് എപ്പോഴും പല വ്യക്തികളുടെ ആഗ്രഹത്തിന്, ഇച്ഛയ്ക്ക് അനുസൃതമായിട്ട് നിങ്ങൾ തന്നെ സ്വയം മാറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ഒരു വശീകരണത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതിനെ എന്ത് ചെയ്യാം, എങ്ങനെ മറികടക്കാം എന്നുള്ള സൊല്യൂഷൻസ് നമുക്ക് നോക്കാം.
അതോടൊപ്പം നിങ്ങളുടെ മൈൻഡ് പോസിറ്റീവ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഫർമേഷൻസും കൂടി നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഒരു റീഡിങ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിനായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ നമ്മളിവിടെ രണ്ട് കാർഡ്സ് വെച്ചിട്ടുണ്ട്. ഇത് ഗ്രൂപ്പ് നമ്പർ വൺ Nataraj വന്നിരിക്കുന്നത്. ആൻഡ് ഇത് ഗ്രൂപ്പ് നമ്പർ ടു Ardhanaareshwara ആണ് വന്നിരിക്കുന്നത്. ഇതിൽ ഏത് കാർഡിനോടാണ് ഒരു അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു കാർഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ സെലക്ഷൻസ് നടത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി group number one Nataraj choose ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Yes, group number one Nataraj master കാർഡായിട്ട് select ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സക്സസിന് തടസ്സമായിട്ട്, നിങ്ങളുടെ ഒരു സോൾ എവല്യൂഷന് തടസ്സമായിട്ട്, നിങ്ങളുടെ ഒരു സോൾ പ്രോഗ്രഷന് തടസ്സമായിട്ട്, നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ദിശാബോധം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എക്സ്റ്റേണൽ ബ്ലാക്ക് മാജിക് അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ? ഈവിൾ I, കണ്ണേറ്, വശീകരണം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതല്ലെങ്കിൽ അറിയാതെ തന്നെ നിങ്ങൾക്ക് അഫക്റ്റഡ് ആയിട്ടുണ്ടോ? ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് കാർഡ്സ് എടുക്കാം. Queen of Cups, the Devil, Hierophant, Four of Swords, Four of Wands, the High Priestess, Knight of Cups, Ten of Pentacles, and bottom energy Strength card വന്നിട്ടുണ്ട്. ഇവിടെ ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഒരു ബ്ലാക്ക് മാജിക് അഫക്റ്റഡ് ആയിട്ടുണ്ട്, അതല്ലെങ്കിൽ നമുക്ക് ഈവിളായി അഫക്റ്റഡ് ആയിട്ടുണ്ട്, കണ്ണേറ് തട്ടിയിട്ടുണ്ട് എന്ന് പറയാം, കണ്ണ് വെട്ടിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. ഡെവിൽ എനർജി വന്നിട്ടുണ്ട്, ഹൈ പ്രീസ്റ്റസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് നിങ്ങളെ മോസ്റ്റ്ലി അഫക്റ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഫാമിലിയിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണ് ഇത് മോസ്റ്റ്ലി അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളിലേക്ക് വരേണ്ടതായിട്ടുള്ള പ്രപ്പോസൽസ്, നിങ്ങളുടെ റിലേഷൻഷിപ്സ് ഓൾറെഡി ഉണ്ടായിരുന്നെങ്കിൽ ബ്രേക്കപ്സ്, അതുപോലെ ഫാമിലി ആയിട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ക്ലാഷസ് ഉണ്ടാവുക, ഒരു സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം വീട്ടിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, ഇത് നിങ്ങളെ ഇമോഷണലി ഡ്രെയിൻഡ് ആക്കുന്ന ഒരു സാഹചര്യം.
ഇത് വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടുള്ള നിങ്ങളെ കണ്ടിട്ട് അറിഞ്ഞോ അറിയാതെയോ ഒരു കണ്ണു വെട്ടിട്ടുള്ളതാണ്. മറ്റുള്ളവര് എത്ര സന്തോഷമായിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നത് എന്നുള്ള ഒരു തോട്ടിൽ നിന്നും, അവരുടെ മനസ്സിലുണ്ടായ ഒരു തോട്ടിൽ നിന്നും അത് നിങ്ങൾക്ക് വന്നു പെട്ടിട്ടുള്ളതാണ്. ഇതിന് നിങ്ങൾക്ക് ഇതിനെ ചെറുത്ത് നിർത്താൻ സ്വതവേ ജനറലി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാനസികമായ നിങ്ങളൊരു സ്ട്രെങ്ത് ആർജിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ എനർജി നോർമൽ കോഴ്സിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ യൂസ് ചെയ്യുകയാണ്, ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാണ്. ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ഫോക്കസ് കൊടുത്ത് നോർമലി പോവാണ്. പക്ഷെ ആ ഒരു നോർമൽ ഒഴുക്കിനൊരു തടസ്സം സൃഷ്ടിച്ചു, ഒരു ഹഡിലുണ്ടാക്കിയിരിക്കുകയാണ് ഈ ഒരു ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ഈവിൾസ് I എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? സാധാരണ നിങ്ങൾ ഇടുന്ന എഫേർട്ടിനെക്കാട്ടിലും കൂടുതൽ എഫേർട്ട് ഇടുക എന്നുള്ളതാണ്. സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രൊവോക്കേഷൻസ് ഉണ്ടായാലും കൂടുതൽ ക്ഷമ ആവശ്യമാണ്. അതുപോലെ നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ് സാധാരണയിലും അധികമായിട്ടുണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ, സാധാരണ ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു സാഹചര്യം അവൻ വിചാരിക്കുന്നതിലും എക്സ്പെക്ട് ചെയ്തു അതിനും വിപരീതമായിട്ട് സംഭവിക്കുന്ന സമയത്ത് നാച്ചുറലി ഒരു മനസ്സിന് ദുഃഖമുണ്ടാവുക സ്വാഭാവികമാണ്. അതിനൊരു കാരണമുണ്ട്. അത് കുറച്ച് സമയത്തിന് ശേഷം അത് ഓക്കെ ആവുകയും ചെയ്യും, ചെയ്യണം, അങ്ങനെയാണ്. എന്നാൽ നിങ്ങൾക്കിത് അകാരണമായിട്ട് മൂഡ് സ്വിങ്സ് ഉണ്ടാവുകയാണ്, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കൂടുതൽ എഫേർട്ട് കൊടുക്കുക. എനിക്ക് കാരണം അറിയില്ല, കാരണം അന്വേഷിച്ച് പോവുകയും ചെയ്യേണ്ട. കാരണം അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കിട്ടില്ല. കാരണം നിങ്ങൾ അത്രയും സ്പിരിച്വലി എലിവേറ്റഡ് ആയാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ റീസൺസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അതത്രയും നിങ്ങൾ സ്പിരിച്വലി എലിവേറ്റഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളെ ഈ ബ്ലാക്ക് മാജിക്കും അഫക്റ്റ് ചെയ്യില്ല. സോ കാരണം എന്നുള്ളതിന് ഉപരിയായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മൂഡ് സ്വിങ്സ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ തിരികെ ഉള്ള നോർമൽ ഇമോഷൻസിലേക്ക്, ഹാപ്പിനെസ് സ്റ്റേറ്റിലേക്ക് വരാൻ നിങ്ങൾ ഇരട്ടി പ്രയത്നിക്കണം. കാരണം അന്വേഷിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കാരണം കിട്ടുന്നത് വരെ നിങ്ങൾ വളരെ ഡിപ്രസ്ഡ് ആയിട്ടോ വളരെ സാഡായിട്ട് വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടൊക്കെ ഉണ്ടാവുക. ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ ഒരു ഈവിൾ ഐയിൽ നിന്ന് പുറത്തു കടക്കാൻ കൂടുതൽ സഹായിക്കും. അതായത് യോഗ പോലെയുള്ള കാര്യങ്ങൾ, വർക്ക്ഔട്ട്സ്, ആൻഡ് ഇവിടെ ഡാൻസ് വന്നിട്ടുണ്ട്, ലോർഡ് ഓഫ് the dance ആണ് Nataraj. ഇതൊക്കെ ബോഡി മൂവ്മെന്റ്സ് നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജിയെ പുറത്ത് കളയാൻ കുറച്ച് കൂടുതൽ നിങ്ങളെ സഹായിക്കും. പിന്നെ നിങ്ങളുടെ ഫോക്കസ് മാറുന്നുണ്ട്, നിങ്ങൾക്കൊരു കോൺസെൻട്രേഷൻ, നിങ്ങളൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ അപ്പോൾ പഠിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലും റിഫ്ലക്റ്റ് ചെയ്യും. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പുകളിൽ ഹെൽപ്പ് ചെയ്യും.
ഇവിടെ നമുക്കൊരു വശീകരണം എന്ന് വേണമെങ്കിലും പറയാം. നിങ്ങളോട് വളരെ ഇഷ്ടമുണ്ടായിരുന്ന ഏതോ ഒരു വ്യക്തി, ഇത് റൊമാൻറ്റിക്കലി തന്നെയാണ്, അവരിപ്പോൾ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടുള്ള മറ്റൊരു ജീവിതം എന്ന് പറയുന്നത് അവർക്ക് ഉൾക്കൊള്ളാൻ ഇപ്പോഴും കഴിയുന്നുണ്ടാവില്ല. അപ്പൊ അതൊക്കെ നിങ്ങളുടെ സന്തോഷത്തിനെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഈ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് ഇത് അഫക്റ്റ് ചെയ്യാൻ കൂടുതൽ നിങ്ങൾ തന്നെ സഹായിക്കുന്നത്. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു അഫർമേഷൻ പറയാവുന്നതാണ്. എൻ്റെ എനർജി എന്നിൽ തന്നെ സേഫാണ്. എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ഫോഴ്സസിനും എൻ്റെ എനർജി ബാലൻസിനെ ഡിസ്റ്റർബ് ചെയ്യാൻ സാധിക്കില്ല. I am completely balanced. ഞാൻ പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരുന്ന എനർജിയിലാണുള്ളത്. I am in sync with the universal energy flow. ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് പറയാവുന്നതാണ്. കൂടാതെ നമുക്ക് കൂടുതലായിട്ട് എന്ത് അഫർമേഷൻസ് പറയാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഈ ഒരു ബ്ലാക്ക് മാജിക്കിന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിന് ബലം നൽകാൻ, കോൺഫിഡൻസ് നൽകാൻ സഹായിക്കുന്ന അഫർമേഷൻസ് എന്താണെന്ന് നോക്കാം. I am so much more than my mistakes. Yes, ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് പറയാവുന്നതാണ്. And next one, I am strong physically and mentally. Exactly. And bottom energy, I have the power to create the life I want. നിങ്ങൾക്ക് ആഗ്രഹമുള്ള ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു പവർ ഉണ്ട്, ഒരു ശക്തിയുണ്ട്. അതിനെ തകർക്കാൻ ആർക്കും കഴിയില്ല. ആ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. You have the power, you have the potential. എല്ലാ കഴിവുകളും എബിലിറ്റീസും നിങ്ങളിൽ തന്നെ നിക്ഷിപ്തമാണ്. അതുപോലെ നമുക്ക് നോക്കാം ഏത് എനർജി നിങ്ങൾക്ക് ഈ ഒരു ബ്ലാക്ക് മാജിക്കിൽ നിന്നും പുറത്തു കടക്കാനുള്ള ഒരു ബലം തരും എന്ന് നമുക്ക് നോക്കാം. Yama, lord of the death. ഇത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് ക്യാരി ചെയ്തിരിക്കുന്ന കർമ്മയുടെ കൂടെ എഫക്റ്റ് ആയിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ബ്ലാക്ക് മാജിക് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഈവിൾ I, അല്ലെങ്കിൽ വശീകരണം, എന്ത് തന്നെയാണെങ്കിലും. സോ നിങ്ങൾ എടുക്കുന്ന ഓരോ ആക്ഷൻസും നിങ്ങൾ വളരെ റൈറ്റിയസ് ആയിട്ട്, വളരെ ധാർമ്മികമായിട്ട്, മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. നിങ്ങൾ കറക്റ്റായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്യുക.
അതായത് നിയമത്തിന് അനുസൃതമായ രീതിയിൽ മാത്രം, അത് നമ്മളുടെ ഒരു ഡെമോക്രാറ്റിക് ലോ ആണെങ്കിലും പ്രകൃതിയുടെ ഒരു നിയമമാണെങ്കിലും നിങ്ങളുടെ സോളിന്റെ ഒരു നിയമമാണെങ്കിലും എല്ലാത്തിനും ബാലൻസ്ഡ് ആയിട്ടുള്ള ആക്ഷൻസ് മാത്രം, തോട്ട്സ് മാത്രം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുക. അത് നിങ്ങൾക്ക് ഒരുപാട് റിലീഫ് തരും ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും, ബ്ലാക്ക് മാജിക്കിൽ നിന്നും. എനിക്ക് ഫോക്കസ് കൂടുതൽ കൊടുക്കുക, എല്ലാം റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക, റൈറ്റ് ട്രാക്കിൽ. നിങ്ങൾക്കിതാണ് ആവശ്യം. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു, മറ്റുള്ളവർ പലത് ചെയ്തിട്ട് സക്സസ് ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾക്കിതാണ് ആവശ്യം. നിങ്ങളുടെ സോള് ഡിമാൻഡ് ചെയ്യുന്നത് ഇപ്പോൾ ഇതാണ്, റൈറ്റിയസ്നെസ് ആണ്. ഓക്കെ, സോ യെസ്, ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിന്റെ മറ്റ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ്, ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ ആണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ അവൈലബിൾ ആണ്, ഓൺലൈൻ കോഴ്സസ് ആണ്. അപ്പം അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ സെഷൻ ആവശ്യമാണ്, കൺസൾട്ടേഷൻ ആവശ്യമാണ്, മൈൻഡ് മാസ്റ്ററി ലെസൺസ് ആവശ്യമാണ്, സ്പിരിച്വൽ ഗൈഡൻസസ് ഒക്കെ ആവശ്യമാണ്, സ്പിരിച്വൽ മെഡിറ്റേറ്റീവ് സെഷൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കിനി ഗ്രൂപ്പ് നമ്പർ ടു Ardhanaareshwara സെലക്ട് ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Yes, group number two Ardhanaareshwara select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒരു പ്രോഗ്രസ്സിനെ തടയുന്ന രീതിയിൽ, നിങ്ങളുടെ സക്സസിനെ തടയുന്ന രീതിയിൽ നിങ്ങളുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫ്ലോ, നിങ്ങളുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു എനർജി ഫ്ലോ, നിങ്ങളുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ജീവിത പാതയെ തടസ്സപ്പെടുത്തിയിട്ടുള്ള എന്തെങ്കിലും എക്സ്റ്റേണൽ ഫോഴ്സസ് ഉണ്ടോ? ബ്ലാക്ക് മാജിക് നിങ്ങളിൽ അഫക്റ്റഡ് ആയിട്ടുണ്ടോ? നമുക്ക് നോക്കാം. Group number two, the Hermit, Chariot, Two of Cups, Knight of Pentacles, the Tower, Ace of Swords, the Death card, and Seven of Wands. Bottom energy the Fool card വന്നിട്ടുണ്ട്. ഗ്രൂപ്പ് നമ്പർ ടു, നിങ്ങൾക്ക് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് മാജിക് അഫക്റ്റഡ് ആയിട്ടുണ്ടെന്ന് പറയാം. എന്നാൽ അതിന്റെ ഒരു എഫക്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞിരിക്കുന്ന ഒരു, അതായത് നിങ്ങൾ അതിൽ നിന്നും പൂർണ്ണമായിട്ട് തന്നെ വേണമെങ്കിൽ പുറത്ത് കടന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്കിവിടെ ടവർ കാർഡ് വന്നിട്ടുണ്ട്. എന്നാൽ അധികമായിട്ട് അങ്ങനെ ഒരു ഇൻഡിക്കേഷൻ ഇല്ല നിങ്ങൾക്കിപ്പോൾ ബ്ലാക്ക് മാജിക്കിന്റെ എഫക്റ്റ് നിലനിൽക്കുന്നു എന്നുള്ളതിന്. എന്നാൽ നിങ്ങൾക്ക് പാസ്റ്റിലൊരു നഷ്ടം സംഭവിച്ചതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ career block, career break, education അല്ലെങ്കിൽ കരിയർ ബ്രേക്ക് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങൾ കാണുന്ന മെജോറിറ്റി ആൾക്കാർ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയുടെ സ്റ്റേജസിലായിരിക്കാം. ആ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ സ്റ്റിൽ നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങൾക്കത് വേണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫിനാൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, എന്നാലും നിങ്ങളുടെ മാനസികാവസ്ഥ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു റിസീവിങ് മോഡിലേക്ക് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫിനാൻസ് ഇവിടെ സ്റ്റക്കാണ്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റീസ് എല്ലാം റെഡിയാണ് വരാൻ, പക്ഷെ അത് കുറച്ച് സ്റ്റക്കായിട്ടാണുള്ളത്. കാരണം നിങ്ങളൊരു ബൗണ്ടറി അൺനെസസറിലി നിങ്ങൾക്ക് ചുറ്റും സൃഷ്ടിച്ചു വച്ചിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ പാസ്റ്റിൽ ഉണ്ടായ എക്സ്പീരിയൻസസ് നിങ്ങളെ കുറച്ച് ഭയത്തിലാഴ്ത്തിയിരിക്കുകയാണ് ഇപ്പോൾ. നിങ്ങൾക്ക് ഇവിടെ കുറച്ച് മാനസിക ധൈര്യം ആവശ്യമാണ്, കോൺഫിഡൻസ് ആവശ്യമാണ്. വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസിനെ കണ്ടെത്തി അത് ആക്സെപ്റ്റ് ചെയ്യാൻ ഫസ്റ്റ് ഓഫ് ഓൾ, എന്നിട്ടത് എന്നിട്ട് അതിൽ നിന്നൊരു സന്തോഷം കണ്ടെത്താൻ. ഇവിടെ നിങ്ങൾക്ക് സന്തോഷം ഭയമാണ്, നിങ്ങൾക്ക് പേടിയാണ്. നിങ്ങൾക്ക് ഇനി റിലേഷൻഷിപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഭയമാണ്, ഇത് ബ്രേക്ക് ആയി പോവോ. നിങ്ങളുടെ മനസ്സ് വളരെയധികം ഭയത്തിൽ, ഒരു ട്രോമയിൽ പെട്ടാണ് നിൽക്കുന്നത്. അവിടെ ഒരു പുതിയ ചിന്താരീതികൾക്ക് തുടക്കം കുറിക്കേണ്ട സമയമാണിപ്പോൾ. പാസ്റ്റ് എന്ന് പറയുന്നത് അത് കഴിഞ്ഞു, നമുക്കത് തിരുത്താൻ സാധിക്കുകയുമില്ല. പക്ഷെ നിങ്ങളുടെ ഫ്യൂച്ചർ ഇവിടെ ബ്രൈറ്റ് ആണ്, നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ആ പാസ്റ്റ് എന്ന് മനസ്സിനെ ഒന്ന് ഡിറ്റാച്ച് ചെയ്താൽ മാത്രം മതി, പ്രസന്റിൽ ഇരുന്നാൽ മതി. നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ഇവിടെ ചെയ്യേണ്ടതായിട്ടില്ല. നിങ്ങളുടെ പ്രസന്റ് മൊമെന്റിൽ മൈൻഡ്ഫുൾനെസ്സോട് കൂടിയിട്ടിരുന്നാൽ മാത്രം മതിയാകും. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ, ഓക്കെ ആയിട്ട് തന്നെ നടക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഇവിടെ ബോട്ടം എനർജി വന്നിരിക്കുന്നത് ഫൂൾ, the fool കാർഡാണ്.
എന്നാൽ നിങ്ങളിൽ ഉള്ള ഈ ഒരു ബ്ലാക്ക് മാജിക്കിന്റെ എഫക്റ്റ് ഇനിയും ഉണ്ടോ, ഇനിയും വരുമോ? നിങ്ങളിപ്പോ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, പക്ഷെ നിങ്ങൾക്ക് ഈ അൺവാണ്ടഡ് ബൗണ്ടറി വെക്കാനാണ് അറിയുക, സേഫ് ബൗണ്ടറി വെക്കാൻ അറിയില്ല. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ട്രസ്റ്റിംഗ് ആണ്, ട്രസ്റ്റ് വർത്തി ആണെന്ന് തോന്നുന്ന ഫ്രണ്ട്സിനോടോ അടുത്തുള്ള വ്യക്തികളോടൊക്കെ നിങ്ങൾ ഫുള്ളായിട്ട് ഓപ്പൺ അപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നതാണ് ട്രസ്റ്റ് വർത്തി ആണെന്നുള്ളത് ആയിരിക്കാം. പക്ഷെ സാഹചര്യങ്ങളുടെ ഒരു സമ്മർദ്ദമാണ് മനുഷ്യനെ ആക്ഷൻസ് എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലെ? പലപ്പോഴും അങ്ങനെയാണ്. സോ ഇവിടെ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങളോട് ബിഹേവ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന വ്യക്തികളൊന്നും അങ്ങനെയല്ല ബിഹേവ് ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ ഗ്രോത്തിന് തടസ്സം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആരോടും നിങ്ങൾ ഓപ്പൺ അപ്പ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യം എന്ന് പറയുന്നത് വളരെയധികം ഫിൽട്രേഷൻ ആണ്. ഈ ക്വീൻ ഓഫ് വാൻഡ്സ് ആ ഒരു ബ്ലാക്ക് മാജിക്കിന്റെ എഫക്റ്റിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയിലേക്ക് വരുന്ന നെഗറ്റിവിറ്റീസിനെ എല്ലാം ഈ ഒരു ബ്ലാക്ക് ക്യാറ്റ് അബ്സോർബ് ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ട് പോസിറ്റീവ് മാത്രമാണ് ഈ വ്യക്തിയിലേക്ക് കൊടുക്കുക എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഓറ നിങ്ങൾ ക്ലെൻസ് ചെയ്യണം, പ്രൊട്ടക്ട് ചെയ്ത് ഷീൽഡ് ചെയ്ത് ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കണം, ലോക്ക് ചെയ്ത് വെക്കണം നിങ്ങളുടെ ഓറ. ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ റോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുത്തിട്ട് ആ ഡിസിഷൻസിന്റെ കോൺസിക്വൻസസ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് അതൊരു തുടർക്കഥ പോലെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ പ്രോപ്പർ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനുള്ള ഒരു അനലിറ്റിക്കൽ പവർ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്. ഇത് സ്ഥിരം നിങ്ങൾക്ക് അങ്ങനെയാണെന്നല്ല, നിങ്ങളൊരു രണ്ടു മാസം നല്ല രീതിയിൽ എനർജിയിലൊക്കെ പോകുന്നുണ്ടായിരിക്കും. പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു ഇമോഷണൽ ഇമോഷണൽ ഡൗൺ സൈഡ് സംഭവിക്കുകയാണ്. നിങ്ങൾ വല്ലാതെ നിങ്ങളെ സ്റ്റക്ക് ആക്കുന്നുണ്ട്. അവിടുന്ന് നിങ്ങൾ ആ ഒരു സമയം നിങ്ങൾ വളരെ റോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുകയാണ്. അവിടെ നിന്ന് നിങ്ങൾ വീണ്ടും പഴയ നിലയിലേക്ക് വരുന്നുണ്ട്, നിങ്ങളുടെ ബാലൻസിലേക്ക് വരുന്നുണ്ട്, സന്തുലിതമായ അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ വീണ്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കും. ഇത് നിങ്ങളുടെ കൂടെ തന്നെ ഉള്ള വ്യക്തികളാണ്. ഇത് നിങ്ങളുടെ കളീഗ്സിൽ ആരെങ്കിലും ആവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴും ഒരു നിങ്ങളിലേക്കൊരു ഒരു കണ്ണ് വെക്കുന്നുണ്ട്, ഒരു സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങളോടുള്ള ജലസി, അതല്ലെങ്കിൽ നിങ്ങൾ പ്രോഗ്രസ് ചെയ്ത് പോകുന്നത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അത് നിങ്ങളോട് മാത്രമല്ല, അത് ആ വ്യക്തിയുടെ ഒരു നേച്ചറാണ്. നമുക്ക് ഓരോ വ്യക്തികളെ തിരുത്താൻ സാധിക്കില്ല, പക്ഷെ നമ്മൾക്ക് നമ്മുടെ ബൗണ്ടറി സെറ്റ് ചെയ്യാനേ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഭയങ്കര ഇമോഷണലി ഒരു ബ്രേക്ക് ഡൗൺ തരുന്നുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം നിങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്. ശാശ്വതമായി, അതായത് കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങളുടെ എനർജി തന്നെ നിങ്ങൾ നിൽക്കാൻ പഠിക്കേണ്ടതാണ്.
ഇവിടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ എഫക്റ്റ് ഇപ്പോഴും ഉണ്ട്. ഇത് നമുക്ക് മനസ്സിലാവുന്നത് പാസ്റ്റിൽ നിങ്ങൾക്ക് വലിയൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും ഓവർകം ആയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ളത് അത് വേറൊരു എനർജിയാണ്, വേറൊരു വ്യക്തിയാണ്, വേറൊരു സോഴ്സിൽ നിന്നാണ്. അതാണ് നമുക്ക് ഈ കൊളീഗ് നിങ്ങളുടെ വർക്കിംഗ് അറ്റ്മോസ്ഫിയറിൽ നിന്നായിരിക്കാം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് പ്രോജക്ട്സ് ഒക്കെ ഇപ്പോൾ ഓക്കെ ആകുമെന്ന് വിചാരിച്ച് എല്ലാം ചെയ്തു കഴിയുമ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ നിങ്ങളിൽ നിന്ന് ആ പ്രോജക്റ്റ് മാറിപ്പോവാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത സ്റ്റക്നെസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. റിലേഷൻഷിപ്പ് പോലും നിങ്ങൾ അടുത്തൊരു സ്റ്റേജിലേക്ക് കടക്കുമെന്ന് വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് ബ്രേക്ക് ആയി പോകുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇത് കൂടുതൽ സൊല്യൂഷൻസ് നോക്കാം. ഏത് എനർജി നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ നിന്ന് ഒരു മോചനം തരുമെന്ന് നമുക്ക് നോക്കാം. Indra, yes, Indra king of the gods ആണ്. ഇന്ദ്രൻ ഇന്ദ്രന്റെ ഏറ്റവും വലിയ ശക്തി എന്താണ്? ഇന്ദ്രന്റെ വജ്രായുധമാണല്ലേ, ഡയമണ്ട്, വജ്രം. വജ്രം പോലെ സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒന്നുമില്ല. അപ്പൊ നിങ്ങളുടെ ഓറ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്ത് ഡയമണ്ട് കോട്ടിങ് കൊടുത്ത് ലോക്ക് ചെയ്ത് വയ്ക്കുക. ഈ ഒരു ഡയമണ്ട് പോലെ സ്ട്രോങ്ങർ ആവേണ്ടതാണ് നിങ്ങളുടെ ഔട്ടർ കോർ. ശക്തിക്കും നിങ്ങളുടെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ സ്ട്രോങ്ങർ ആവേണ്ടതാണ്. കൂടാതെ ഇത് നിങ്ങൾക്ക് വെൽത്ത്, സക്സസ് ഒക്കെ നേടിത്തരികയും ചെയ്യും. ആ ഒരു പവർ, ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതെല്ലാം നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ പുറത്ത് കൊണ്ടുവരാനും ശ്രമിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾക്ക് ഇപ്പോൾ ശ്രമിക്കാൻ കൂടാതെ നിങ്ങൾക്ക് ഇപ്പോൾ പറയാൻ സാധിക്കുന്ന അഫർമേഷൻസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ബ്ലാക്ക് മാജിക്കിൽ നിന്നും എഫക്റ്റിൽ നിന്നും ഈവിൾ ഐയിൽ നിന്നും വശീകരണം പോലെയുള്ള നെഗറ്റീവ് ഫോഴ്സുകളിൽ നിന്നും പുറത്തു കടക്കാൻ നിങ്ങൾക്ക് I am on the right path, I am moving in the right direction. Yes, ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്കിപ്പോൾ പറയാവുന്നതാണ്. One more. I am always healing and never alone. Yes, നിങ്ങൾക്ക് നിരന്തരമായി ഹീലിംഗ് ആവശ്യമാണ്, അത് നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു പാതയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്ത ഡിവൈൻ എനർജി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. I am in charge of my own self worth. ഇതാണ് ബോട്ടം എനർജി. എല്ലാ സോൾസും ഈക്വലി പവർഫുൾ ആണ്. ആരും അങ്ങനെ എക്സ്ട്രാ സ്പെഷ്യലോ എക്സ്ട്രാ പവർഫുള്ളോ ഒന്നുമല്ല. അവനവന്റെ ആ പവർ തിരിച്ചറിയുന്നവരാണത് പ്രയോജനപ്പെടുത്തുന്നത് എന്ന് മാത്രം. അവനവന്റെ പവർ തിരിച്ചറിയാത്തവര് സക്സസ് കാണാൻ സാധിക്കില്ല. അവർക്ക് ഇതുപോലെയുള്ള നെഗറ്റിവിറ്റികൾ അവരെ പെട്ടെന്ന് ബാധിക്കുകയും ചെയ്യും. അതിന് നിങ്ങളുടെ മൈൻഡിന്റെ പവർ നിങ്ങൾ തിരിച്ചറിയുക. വേറൊരു വ്യക്തി നിങ്ങളെ കണ്ണുവെച്ചു, നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞു, ഇതൊന്നും നിങ്ങളെ അഫക്റ്റ് ചെയ്യാത്ത വിധം അതിനൊരു മൂല്യം നിങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് അത് കൊടുക്കാതിരിക്കുക.
നിങ്ങൾ വിചാരിച്ചാൽ മാത്രം നിങ്ങളുടെ ഉള്ളിലേക്ക് എന്തും കടക്കും എന്നുള്ള ഉറച്ച തീരുമാനം എടുക്കുക. ഓക്കെ, സോ ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം എനർജി ബാലൻസിങ്ങിന് സഹായിക്കും. ഇവിടെ Ardhanaareshwara ആണ് വന്നിട്ടുള്ളത്. ഒരു റൈറ്റ് സോൾമേറ്റിനെ നിങ്ങൾ കണ്ടെത്തുന്നത് വഴി നിങ്ങൾക്ക് ഒരുപാട് ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നിങ്ങൾ നിങ്ങളെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഡിവൈനായിട്ട് തന്നെ നിങ്ങളിലേക്ക് അത് എത്തിക്കും എന്നുള്ളതാണ്. ആൻഡ് ഇവിടെ ചില വ്യക്തികൾക്ക് ട്വിൻ ഫ്ലെയിം ജേർണി കാണിക്കുന്നുണ്ട് ഡെഫിനറ്റ്ലി. അവിടെ നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണെന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളത് ഈ ഒരു സമയം ഭയങ്കര അത്യാവശ്യമാണ് നിങ്ങൾക്ക്. അതിനും നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങളെ തന്നെ സ്വയം പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെ തന്നെ ഒരു സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് മിനുസപ്പെടുത്തി എടുക്കുന്നത് പോലെ പോളിഷ് ചെയ്ത് വെക്കുക. ഓക്കെ, യെസ്, സോ ഇതാണ് ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങൾക്കുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ്, ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഓൺലൈനായിട്ടാണ്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ആവശ്യമാണ്, മൈൻഡ് മാസ്റ്ററി ലെസൺസ് ആവശ്യമാണ്, സ്പിരിച്വൽ മെഡിറ്റേറ്റീവ് സെഷൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഇതാണ് നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിംഗ്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.